കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ഫോർട്ട് കൊച്ചി സെയ്ദ് അഹമ്മദ് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ശുചീകരണ പ്രവർത്തനം നടത്തി. ഫോർട്ട് കൊച്ചി സെയ്ദ് അഹമ്മദ് മെമ്മോറിയൽ ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് ഫോർട്ട് കൊച്ചി പട്ടാളം ഗ്രൗണ്ടും സമീപ പ്രദേശങ്ങളും ശുചീകരിച്ചു. ശുചീകരണത്തിന്റെ ഉദ്ഘാടനം കൊച്ചി മുനിസിപ്പൽ കോർപ്പറേഷൻ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് ആന്റണി കുരിത്തറ നിർവഹിച്ചു.
പ്രവർത്തനം ഗാന്ധി ജയന്തി ദിനത്തിൽ വളരെ നല്ല രീതിയിൽ തന്നെ ഏഹ്, ആഘോഷിക്കാറുണ്ട്. നമുക്കറിയാം, ഏഹ്, മുൻകാലങ്ങളിലൊക്കെ നമ്മളുടെ സ്കൂളുകളിലൊക്കെ ഇതൊരു വർക്കിംഗ് ഡേ ആക്കി മാറ്റിക്കൊണ്ട് സ്കൂളുകളിലൊക്കെ ക്ലീൻ ചെയ്യാനും എല്ലാം ഉണ്ടാവും. പക്ഷേ ഈ വർഷം, ഈ കഴിഞ്ഞ ഒന്ന് കുറച്ച് വർഷങ്ങളായിട്ട് നമുക്കതൊന്നും കാണാൻ സാധിക്കുന്നില്ല. നമുക്കതൊക്കെ തിരിച്ചു കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ മഹാത്മാഗാന്ധിയുടെ ആ ആദർശങ്ങൾ, മഹാത്മാഗാന്ധിയുടെ ആ കാഴ്ചപ്പാടുകൾ, നമുക്കറിയാം, ഇന്ന് നൂറ്റി അൻപത്താറാം ജന്മദിനം നമ്മൾ ഏഹ്, ഇന്ന് ആഘോഷിക്കുകയാണ്. നമുക്കറിയാം, അദ്ദേഹത്തിന്റെ ആ കാഴ്ചപ്പാട്, നേരത്തെ സ്- ഉം, അധ്യക്ഷൻ പറഞ്ഞതുപോലെ ഈ നാടിന്റെ ആവശ്യം ഈ വിളിച്ചോതുന്ന ഒരു ദിനവും കൂടിയാണിന്ന്. നമുക്കറിയാം, ഇന്ന് ഏഹ്, ജാതിയുടെ അടിസ്ഥാനത്തിൽ ആളുകളെ വേർതിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഏഹ്, കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ മാറി നമുക്ക് ഗാന്ധിജിയുടെ ആ പ്രിൻസിപ്പിൾസ്, നമുക്കറിയാം, അദ്ദേഹം സ്വച്ഛ് ഭാരതിന്റെ കാര്യത്തിന് വേണ്ടി ഒരുപാട് പ്രയത്നം നടത്തി. നമുക്കറിയാം, നമ്മുടെ പരിസരം എല്ലാം ശുചീകരിച്ച് വെക്കുന്നതിന് വേണ്ടി, നമ്മുടെ നാട് ശുചി അതുവഴി നമ്മുടെ നാട് ശുചീകരിക്കുന്നതിന് വേണ്ടി ഈ ആളുകളെ കൂട്ടി എല്ലാവരും കോർത്തിണക്കിക്കൊണ്ട് എല്ലാവരും ഏഹ്, ഇന്ത്യക്കാരാണെന്നുള്ള ഒരു
ഇതിനോടനുബന്ധിച്ച് നടന്ന യോഗത്തിൽ ലൈബ്രറി പ്രസിഡന്റ് ഹാഷിം ഖാൻ അധ്യക്ഷത വഹിച്ചു. Library secretary Shanavas S A സ്വാഗതം പറഞ്ഞു. കൊച്ചി താലൂക്ക് library council vice president N K M Sharif, mini rose എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. തുടർന്ന് ജോസഫ് ജോർജ് നന്ദി രേഖപ്പെടുത്തി. News bureau, Fort Kochi.